C P M ഈ വെറ്റിനറി സർവകലാശാല സിദ്ധാർത്ഥിൻ്റെ മരണം ഈ C B I ഏറ്റെടുത്ത് C B I അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ C P M മാത്രമല്ല S F I നേതൃത്വവും ആകെ അങ്കലാപ്പിലായി കഴിഞ്ഞല്ലേ? പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം Janam T വിയോട് ജയപ്രകാശ് വ്യക്തമാക്കിയ ഒരു കാര്യമുണ്ട്. S F I നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള മർദ്ദനം നടന്നത്, ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക് നയിച്ചത്. ആർഷോ കൃത്യമായി കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇത് അതുകൊണ്ട് തന്നെ C B I അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ, പുരോഗമിക്കുമ്പോൾ S F I നേതൃത്വവും വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായി കഴിഞ്ഞു അല്ലേ?
അങ്ങനെ തന്നെ അതിനെ കാണേണ്ടിയിരിക്കുന്നു കെ പി. കാരണം C B I അന്വേഷണം ഏറ്റെടുക്കുകയും അതിന്റെ പ്രാഥമികമായ നടപടികൾ അവർ ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം അവർ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെത്തി കാര്യങ്ങളൊക്കെ പരിശോധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് ആദ്യഘട്ടം മുതൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ട്, എസ് എഫ് ഐയുടെ പ്രധാന ആൾക്കാർക്കെല്ലാം ഇതിൽ പങ്കുണ്ട്. അതിൽ പി എം ആർഷോ എന്തുകൊണ്ട് ഇത്തരത്തിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ നടന്ന കാര്യം അറിഞ്ഞില്ല എന്നൊരു ചോദ്യം അദ്ദേഹം ആദ്യഘട്ടത്തിൽ തന്നെ ഉന്നയിക്കുന്നുണ്ട്. കാരണം SIDHARTH പലപ്പോഴും രക്ഷിതാക്കളോട് പറഞ്ഞിരുന്നത് ആർഷോ ചേട്ടൻ ഇവിടെ വരാറുണ്ട്, അവിടെ വന്നിരുന്നു എന്നൊക്കെ സിദ്ധാർത്ഥൻ തന്നെ രക്ഷിതാക്കളോട് പറഞ്ഞിരുന്നു. ഈ ഇത്രയും നാൾ പ്രധാനമായും ക്യാമ്പസിലും ഹോസ്റ്റലിലും സിദ്ധാർത്ഥിനെ വളരെ ക്രൂരമായി മർദ്ദിക്കുകയും റാഗിംഗ് നടത്തുകയും ഒക്കെ ചെയ്തിട്ട് S F I നേതൃത്വം അറിഞ്ഞില്ല, അല്ലെങ്കിൽ അവിടെ സ്ഥിരമായി സന്ദർശിക്കാറുള്ള എത്താറുള്ള പി എം ആർഷോ അറിഞ്ഞില്ല എന്ന കാര്യം അച്ഛൻ പ്രധാനമായും ഉന്നയിച്ചിരുന്നു. എന്തുകൊണ്ടിങ്ങനെ അറിയാതെയാണോ ഇത് സംഭവിച്ചത്? അങ്ങനെ അറിയാതെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ S F I നേതൃത്വത്തിന്റെ അറിവില്ലാതെ ഒരു കാര്യം നടക്കുമോ എന്നൊരു ചോദ്യം അച്ഛൻ പ്രധാനമായും ഉന്നയിച്ചു. അപ്പോൾ ആദ്യഘട്ടം മുതൽ ഇതിൽ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നടന്നു വരുമ്പോൾ തന്നെ S F I S F I പ്രതികളായ എസ് എഫ് ഐയിലെ പ്രവർത്തകരെ അവരെ സംരക്ഷിക്കുന്നതിനുള്ള നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുവെന്ന ആക്ഷേപം ഉന്നയിക്കപ്പെട്ടിരുന്നു. അത് സ്വാഭാവികമായും C B I അന്വേഷണം വരുന്നതോടുകൂടി അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾക്ക് പ്രസക്തി ഇല്ലാതാകും. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് S F I നേതൃത്വവും അങ്കലാപ്പിലായിരിക്കുന്നത്. പ്രധാനമായും C B I അന്വേഷണം ഏതൊക്കെ വഴിക്ക് നീങ്ങും എന്ന ആ കാര്യം ഉണ്ട്. അതിൽ അച്ഛൻ ജയപ്രകാശ് ഉന്നയിച്ചതുപോലെ പി എം ആർഷോയുടെ അറിവോടെ അറിവ് അറിവില്ലാതെ അവിടെ ഇത്തരത്തിലൊരു സംഭവം നടക്കുമോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും C B I അടുത്ത നടപടികളിലേക്കൊക്കെ കടക്കുമ്പോൾ ജയപ്രകാശ് സ്വാഭാവികമായും സി ബി ഐയോട് ഈ ഒരു കാര്യം ഉന്നയിക്കും. അത് S F I നേതൃത്വത്തിലേക്കും C B ഐയുടെ അന്വേഷണം നീണ്ടേക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. K P.